ഞങ്ങളിന്ന് മൊഹറം 9-ന്റെ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട്ലേറ്റ്, വെള്ളയപ്പം, പരിപ്പോട ഇതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കട്ട്ലറ്റിന്റെ റെസിപ്പി ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. 2 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കണം. പാൻ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ചേർത്ത് കൊടുക്കാം. ശേഷം ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറി മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയിലയും പുതിനയും ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കണം. ഞാനിവിടെ ചിക്കനൊന്ന് വേവിച്ച് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ മിക്സും കൂടി ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കണം. അതിൽ നിന്ന് ചെറിയ ബോൾസ് എടുത്തിട്ട് കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കിയിട്ട് മാറ്റി വെക്കണം. ശേഷം ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ് എന്നിവയിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയിലേക്ക് കട്ട്ലറ്റ് മുക്കി റസ്ക് പൊടിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ കട്ട്ലറ്റും ഇങ്ങനെ ചെയ്തെടുക്കണം. ഓയിൽ നല്ലോണം തിളച്ച ശേഷം ഓരോ കട്ട്ലറ്റ് അതിൽക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം കുക്കായ ശേഷം മാത്രം അത് മറിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൈ ആയ ശേഷം കട്ട്ലറ്റ് കോരി മാറ്റാം. കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊച്ചിക്കാർക്ക് കട്ട്ലേറ്റ് കഴിക്കണമെങ്കിൽ ഒരു വെള്ളയപ്പത്തിൽ കട്ട്ലേറ്റ് വെച്ച് ഇതേപോലെ പൊതിഞ്ഞ് കഴിക്കണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.